നമസ്കാരം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മൂലം നക്ഷത്രജാതർക്ക് ജൂലൈ മാസം ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും. കർമ്മരംഗത്ത് ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരാവുന്നതാണ്. ജൂലൈ മാസം ആദ്യവാരം വിദേശത്ത് ജോലിയുള്ളവർക്ക് അത്ര മെച്ചപ്പെട്ട സമയമായിരിക്കില്ല. ധനസംബന്ധമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാവുന്നതാണ്. കുടുംബകാര്യങ്ങളിൽ സന്ദർഭോചിതമായ തീരുമാനങ്ങൾ എടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ബിസിനസ്സുകാർക്ക് മുടങ്ങിക്കിടന്നിരുന്ന സംരംഭങ്ങൾ പുനരാരംഭിക്കുവാനും സാധിക്കുന്ന കാലഘട്ടമാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് അനുകൂല സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുകയും ജനങ്ങളുടെ പ്രശംസ പിടിച്ചു പറ്റുവാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ഭൂമിയും വാഹനം എന്നിവയൊക്കെ വന്നു ചേരുവാനിടയാകും. ശുഭാപ്തി വിശ്വാസം കുറയാതെ നോക്കേണ്ടതാണിവർ. നിശ്ചയിച്ചുറപ്പിച്ച കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. പുതിയ ജോലിക്ക് ശ്രമിച്ചാൽ അധികം വൈകാതെ അത് ലഭിക്കുന്നതുമാണ്. ഇവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന സൗഭാഗ്യങ്ങളൊക്കെ ജൂലൈ മാസാന്ത്യത്തോടുകൂടി അനുഭവത്തിൽ വരാവുന്നതാണ്. ഈ നക്ഷത്രജാതരായ വിദ്യാർത്ഥികൾക്ക് ഈ മാസം അത്ര അനുകൂലമായ കാലഘട്ടമായിരിക്കില്ല. പഠനത്തിൽ ശ്രദ്ധക്കുറവ് ഉണ്ടാകാവുന്നതാണ്. വരുമാനം കുറവാണെങ്കിൽ ചെലവ് അധികരിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. മാതാപിതാക്കളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. നിയമപരമായിട്ട് കോടതി കേസ് ഇവയിലൊക്കെ ബന്ധപ്പെടേണ്ട സാഹചര്യം വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രജാതർക്ക് ആരോഗ്യപരമായിട്ട് അത്ര മെച്ചപ്പെട്ട സമയമായിരിക്കില്ല. ശിരോസംബന്ധമായ രോഗങ്ങൾ പിടിപെടുവാനുള്ള സാധ്യതയുണ്ട്. ദോഷശാന്തിക്കായി വിഷ്ണു ക്ഷേത്രത്തിൽ വിളക്ക്, മാല എന്നിവ സമർപ്പിക്കുകയും ഈ നക്ഷത്രജാതരായ വിദ്യാർത്ഥികൾ സരസ്വതി ക്ഷേത്ര ദർശനം ബുധനാഴ്ച ദിവസം നടത്തുകയും ചെയ്യേണ്ടതാണ്. പൂരാടം നക്ഷത്രജാതർക്ക് ജൂലൈ മാസം ഗുണപ്രദമായ കാലഘട്ടമാണ്. കർമ്മരംഗത്ത് ഇവർക്ക് മുന്നേറ്റമുണ്ടാകുകയും സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നതുമാണ്. കുടുംബാംഗങ്ങളിൽ നിന്ന് സഹായ സഹകരണങ്ങൾ ലഭിക്കുമെങ്കിലും ശത്രുക്കളിൽ നിന്ന് ചില ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തിക നില ഉയരണമെന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം വിജയിക്കുന്നതുമാണ്. ഉദ്ദിഷ്ട കാര്യസിദ്ധിയുണ്ടാകും. അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ നിഷ്പ്രയാസം സാധിച്ചെടുക്കുവാൻ പറ്റുന്നതാണ്. കൂടുതൽ അടുപ്പം കാണിക്കുന്നവരെ അമിതമായി വിശ്വസിക്കരുത്. പുതുതായി വർക്ക്ഷോപ്പുകളോ ട്രാവലിംഗ് ഏജൻസികളോ വിദ്യാഭ്യാസ ഇൻസ്റ്റിറ്റ്യൂഷനോ ആരംഭിക്കുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ കാലഘട്ടമാണ്. ഈ മാസാരംഭം ഈ നക്ഷത്രജാതർക്ക് ഭാഗ്യപരമായ തടസ്സങ്ങൾ ഉണ്ടാകാവുന്നതാണ്. അത് കാരണം ശാശ്വതമായ ഭാഗ്യമോ നിരന്തരമായ വിജയമോ അനുഭവിക്കുവാൻ ഇടയാകാതെ വരുന്നതുമാണ്. എന്നാൽ മാസാന്ത്യത്തോടുകൂടി ഏറ്റവും അനുകൂലമായ കാലഘട്ടമായിരിക്കും. കലാകാരന്മാർ, എഴുത്തുകാർ തുടങ്ങിയവർക്കും അനുകൂലമായ കാലഘട്ടമാണ്. ഇവർ പ്രതീക്ഷിക്കാത്ത സന്ദർഭത്തിൽ ധനാഗമവും എന്നാൽ ചെറിയ രീതിയിൽ ഇവർക്ക് ധനനഷ്ടവും വന്നുപെടാവുന്നതാണ്. മാതാപിതാക്കളുടെ ആരോഗ്യസ്ഥിതി അത്ര അനുകൂലമായിരിക്കില്ല. അവർക്ക് ആശുപത്രിവാസം വേണ്ടിവരാം. ആശുപത്രി പോലുള്ള അസന്തുഷ്ട സ്ഥലങ്ങൾ ഇവർക്ക് സന്ദർശിക്കേണ്ടതായിട്ട് വരുന്നതുമാണ്.
ഈ നക്ഷത്രജാതരായ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പിന്നോക്കാവസ്ഥയായിരിക്കും. എന്നാൽ കലാ കായിക മത്സരങ്ങളിൽ അവർക്ക് പുരസ്കാരങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. പൂരാടം നക്ഷത്രജാതർക്ക് ജൂലൈ മാസം നൂറുകൂട്ടം പ്രശ്നങ്ങൾ ഉണ്ടായേക്കാവുന്നതാണ്. അക്കാരണത്താൽ സമയച്ചെലവും പണച്ചെലവും ഉണ്ടാകാവുന്നതുമാണ്. പൂരാടം നക്ഷത്രജാതരായ സ്ത്രീകൾക്ക് ജൂലൈ മാസം ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും. സാമ്പത്തിക രംഗത്ത് അവർക്ക് പുരോഗതി ഉണ്ടാകാവുന്നതാണ്. എന്നാൽ അവരുടെ ആരോഗ്യസ്ഥിതി അത്ര മെച്ചപ്പെട്ടതായിരിക്കില്ല. ഹൃദയ സംബന്ധമായ അസുഖങ്ങളുള്ളവർ സൂക്ഷിക്കേണ്ട സമയം കൂടിയാണ്. ഈ നക്ഷത്രജാതർ ദോഷപരിഹാരാർത്ഥമായി ഈ മാസം സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുകയും നാരങ്ങാമാല ചാർത്തുകയും പക്കപ്പിറന്നാളിനും ശനിയാഴ്ച തോറും ശാസ്താക്ഷേത്ര ദർശനം നടത്തുകയും ശാസ്താവിന് നീരാഞ്ജനം സമർപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. നന്ദി, നമസ്കാരം.